മുഖ്യമന്ത്രിയുടെ സനാതന ധർമ്മ പരാമർശത്തിൽ വിവാദം ചൂടുപിടിക്കുന്നു. മുഖ്യമന്ത്രിയെ കെ സുധാകരൻ പിന്തുണച്ചപ്പോൾ വിമർശിച്ച് പ്രതിപക്ഷ നേതാവ് രംഗത്ത് വന്നു. ഗുരുവിനെ ചാതുർവർണ്യത്തിലും വർണ്ണാശ്രമത്തിലും തളച്ചിടാൻ ശ്രമിക്കുന്നുവെന്ന് കെ സുധാകരൻ പറഞ്ഞപ്പോൾ സനാതനധർമ്മത്തെ മുഖ്യമന്ത്രി ദുർവ്യാഖ്യാനം ചെയ്യുന്നുവെന്നാണ് വി ഡി സതീശൻ വിമർശിച്ചത്. അതേസമയം നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് മുഖ്യമന്ത്രി ആവർത്തിച്ചു. മുഖ്യമന്ത്രിയുടെ പരാമർശം വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടെന്നാണ് ആരോപിച്ച് BJP ദേശീയ നേതൃത്വം അടക്കം രംഗത്ത് വന്നിട്ടുള്ളത്.
ശിവഗിരി തീർത്ഥാടന മഹോത്സവ വേദിയിൽ ശ്രീനാരായണ ഗുരുവിനെയും സനാതനധർമ്മത്തെയും മുഖ്യമന്ത്രി വ്യാഖ്യാനിച്ചതാണ് വിവിധ രാഷ്ട്രീയ നേതൃത്വം ഏറ്റെടുത്തിരിക്കുന്നത്. സാമൂഹ്യ പരിഷ്കർത്താവായ ഗുരുവിനെ സനാതനധർമ്മത്തിന്റെ വക്താവായി മാറ്റാൻ ശ്രമിച്ചാൽ ചെറുത്തു തോൽപ്പിക്കുമെന്ന മുഖ്യമന്ത്രിയുടെ പരാമർശത്തിൽ BJP കടുത്ത പ്രതിഷേധമുയർത്തുമ്പോഴാണ് KPCC അധ്യക്ഷൻ കെ സുധാകരൻ മുഖ്യമന്ത്രിയെ പിന്തുണയ്ക്കുന്നത്. രാവിലെ ശിവഗിരിയിൽ നടന്ന ചടങ്ങിൽ ഗുരുവിനെ ചാതുർവർണ്യത്തിലും വർണ്ണാശ്രമത്തിലും തളച്ചിടാൻ ശ്രമിക്കുകയാണെന്നും ഗുരുവിനെ ആർക്കും വിട്ടുകൊടുക്കില്ലെന്നും കെ സുധാകരൻ പറഞ്ഞു. എന്നാൽ വൈകിട്ട് ശിവഗിരിയിലെത്തിയ പ്രതിപക്ഷ നേതാവാകട്ടെ മുഖ്യമന്ത്രിക്കെതിരെ രംഗത്തു വന്നു. സനാതനധർമ്മത്തെ മുഖ്യമന്ത്രി ദുർവ്യാഖ്യാനം ചെയ്യുന്നുവെന്നും സനാതനധർമ്മം നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണെന്നും വി ഡി സതീശൻ പറഞ്ഞു.
അല്ല, അതെ, മുഖ്യമന്ത്രി അത് സനാതന ധർമ്മം എന്ന് പറയുന്നത് വർണ്ണാശ്രമമാണ്, അത് ചാതുർവർണ്ണത്തിന്റെ ഭാഗമാണ് എന്നെല്ലാം പറഞ്ഞ് അത് കൊണ്ടുപോയിട്ട് സംഘപരിവാറിന് ചാർത്തി കൊടുക്കാണ്. സംഘപരിവാറിന് മാത്രം അവകാശപ്പെട്ടതാക്കി മാറ്റിയാണ് സനാതനധർമ്മത്തെ.
അതേസമയം വിവാദത്തെക്കുറിച്ച് മുഖ്യമന്ത്രിയോട് പ്രതികരണം ആരാഞ്ഞപ്പോൾ തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുവെന്നാണ് മറുപടി.
അതെൻ്റെ നിലപാടാണത്. സനാതനധർമ്മത്തിൻ്റെ വക്താവായിട്ടല്ല ശ്രീനാരായണ ഗുരുവിനെ കാണേണ്ടത്. അതിൻ്റെ ചരിത്രം എടുത്താൽ അത് കാണാൻ പറ്റില്ല. അത് തിരുത്തിയെന്നതിന് നേതൃത്വം കൊടുത്ത ആളല്ലേ ശ്രീനാരായണ ഗുരു.
ഇതിനിടെ മുഖ്യമന്ത്രിയുടെ പരാമർശം വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടാണെന്ന് BJPയുടെ ദേശീയ നേതൃത്വം അടക്കം രംഗത്ത് വന്നു. ശ്രീനാരായണ ഗുരുവിനെയും ഭൂരിപക്ഷ ജനവിഭാഗത്തെയും മുഖ്യമന്ത്രി അപമാനിക്കുകയാണെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ആരോപിച്ചു. Amrita news, Thiruvananthapuram.